ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു കൊണ്ടുള്ളൊരു മെഴുക്ക് വരട്ടിയാണ്. ചക്കക്കുരു മെഴുക്ക് വരട്ടി കേട്ടോ. അപ്പോൾ കാക്കാളൊക്കെ നല്ല ഒച്ച കേൾക്കുന്നുണ്ട്, കാരണം അപ്പുറത്ത് വേസ്റ്റ് ഇട്ട് കൊണ്ടിട്ടതുകൊണ്ട്. ഈ വേസ്റ്റ് കൊണ്ടിടുന്ന ആ ടൈമിൽ ഇവിടെ കുറച്ച് ടൗൺ ഏരിയ ആയതുകൊണ്ട് നിറച്ച് കാക്കാൾ വരും.
അപ്പോൾ കാക്കകളൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ എൻ്റെ പണിക്ക് തുടങ്ങി കേട്ടോ. ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ ചക്കക്കുരു കൊണ്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കൊണ്ടു. ഇത് നിങ്ങൾക്ക് നന്നായിട്ട് ഉപകാരപ്പെടും. അതായത് നമ്മൾ ചക്കക്കുരു ഉണ്ടാക്കണ, അധികം ചക്കക്കുരു കൊണ്ട് പണിയെടുക്കാൻ പെണ്ണുങ്ങൾക്ക് കുറച്ച് മടിയല്ലേ, അതായത് കുറച്ചൊരു ഇറിറ്റേഷനും ഒരു വെറുപ്പൊക്കെ അല്ലേ. അതിന് കാരണം എന്താ, നമുക്കിത് എത്ര നന്നാക്കിയാലും അതിൻ്റെ ആ തൊലി അങ്ങോട്ട് പോരില്ല. അപ്പോൾ അതിനുള്ള ഏറ്റവും വലിയൊരു ടിപ്പാണ് കേട്ടത്. നമ്മൾ ഇന്നാണ് ചക്കക്കുരു നമുക്ക് കിട്ടിയതെന്നുണ്ടെങ്കിൽ അത് ആ വെള്ളത്തോടുള്ള നനവിൽ ചെയ്താലേ നമുക്കത് കിട്ടായിരിക്കുള്ളൂ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് 2 ദിവസം വെയിറ്റ് ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മളത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഞാൻ നന്നാക്കുമ്പോൾ ഇത്ര പെട്ടെന്ന് കിട്ടണമല്ലോ. അപ്പോൾ അതൊന്ന് ഉണങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഉണങ്ങിയത് വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് എടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ടത് തൊലി കളയാൻ കഴിയും കേട്ടോ. പിന്നെ ഇത് തലേ ദിവസം ഞങ്ങൾ ടൗണിൽ പോയപ്പോൾ കിട്ടിയ കയ്പ്പയ്ക്കയാണ് കേട്ടോ. അതായത് അവിടെ 2 കിലോ 50 രൂപ എന്ന് പറഞ്ഞിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല കയ്പ്പയ്ക്കയാണെന്ന് തോന്നിയിട്ട് കാണാനൊക്കെ നല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഗൈസ്, കാണാനുള്ള രസം മാത്രം തന്നെ ഉള്ളൂ, ഭയങ്കര കയ്പ്പാന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ചക്കക്കുരു കുറേ ഉണ്ടാക്കിയത് കയ്പ്പയ്ക്ക കുറച്ച് എടുക്കണം വിചാരിച്ചിട്ട് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ കയ്പ്പ് കാരണം ഞങ്ങൾ എന്ത് ചെയ്തു, വല്ലാതെ തോനെടുത്തില്ല. ഒരു കയ്പ്പയ്ക്കേൻ്റെ പകുതി ഞാൻ എടുത്തുള്ളൂ കേട്ടോ. കാരണം എന്താ പറയുക, നന്നായിട്ട് കയ്പ്പായതുകൊണ്ട് ആ ചക്കക്കുരുവിനടക്കം ഈ കയ്പ്പ് പെട്ട് കഴിഞ്ഞാൽ നമുക്ക് തിന്നാൻ അത്ര ഒരു സുഖം ഉണ്ടാവില്ല. കാരണം കയ്പ്പ് എനിക്ക് ഇഷ്ടമാണെങ്കിലും ഓവർ കയ്പ്പുള്ള ഇത് നമുക്ക് ആർക്കും ആരെ കൊണ്ടാണ് കഴിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്തു, ഒരു കയ്പ്പയ്ക്കേൻ്റെ പകുതി എടുത്തിട്ട് അതാണ് കേട്ടോ, അത് മാത്രമേ അരിഞ്ഞുള്ളൂ. അപ്പോൾ അങ്ങനെ നന്നായിട്ട് അരിഞ്ഞ് സെറ്റാക്കിയതിന് ശേഷം രണ്ടും കൂടിയും വെച്ച് നോക്കുമ്പോൾ ചക്കക്കുരു തോനുണ്ട് കേട്ടോ. ചക്കക്കുരു അത്യാവശ്യം അതിൽ കൂടുതലുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ, ഒരു ഇതിൽ നിറച്ച് ഒരു പകുതി മുക്കാലോളം ചക്കക്കുരു ഉണ്ട്, കയ്പ്പയ്ക്ക കുറച്ചുള്ളൂ. എന്നാലും കുഴപ്പമില്ല, കാരണം ചക്കയൊക്കെ കഴിയാനായല്ലോ. അപ്പോൾ നമുക്കിനി ചക്കക്കുരുവും ചക്ക ഇനി കിട്ടണമെന്നില്ല. പക്ഷേ കയ്പ്പയ്ക്ക നമുക്ക് എപ്പോൾ വേണമെങ്കിൽ വാങ്ങാമല്ലോ. അപ്പോൾ ഈ കയ്പ്പ് കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉള്ളി ഇടുന്നതെന്ന് കേട്ടോ പറയുക. ടേസ്റ്റിന് ഉള്ളി ഇടും, അതേപോലെ കയ്പ്പയ്ക്കയിൽ ഉള്ളി ഇടുന്നത് കയ്പ്പ് കുറയുമെന്ന് പറയും. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു ഉള്ളിയും അതുപോലെ 2 പച്ചമുളകുമാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും എടുത്ത് നന്നായിട്ട് ചോപ്പ് ചെയ്ത് അരിഞ്ഞ് വെച്ചിട്ടോ. എന്നിട്ടൊരു കുക്കറിൽ ആദ്യം ഞാൻ വേവിക്കുന്നത് കയ്പ്പയ്ക്കല്ല ചക്കക്കുരുവാണ്. കാരണം ചക്കക്കുരുവിന് കുറച്ച് വേവുണ്ടല്ലോ. അപ്പോൾ ഒരു 2 വിസിൽ കേട്ടോ, കൂടുതൽ വിസിൽ വേണ്ട. ഒരു കുക്കറിൽ ചക്കക്കുരു ഇട്ടിട്ട് അതിൽ കുറച്ച് വെള്ളം, ഒരു ഗ്ലാസിൻ്റെ പകുതി വെള്ളം, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് 2 വിസിൽ. കാരണം നന്നായി വെന്ത് കഴിഞ്ഞാൽ അത് കറി പോലെ ആവും ചെയ്യും. എന്നാൽ തീരെ വേവാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അടിക്കുമ്പോൾ സുഖം ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഇതൊക്കെ ഇട്ടതിന് ശേഷം ഒരു 2 വിസിൽ അടുപ്പിച്ച് കഴിഞ്ഞു. ഈ 2 വിസിൽ ഇവിടെ അടിക്കുന്ന സമയത്ത് തന്നെ ഞാൻ നമുക്കിതിനാവശ്യമായിട്ടുള്ള ഇതിനാവശ്യമായിട്ടുള്ള അല്ല, അതിൻ്റെ കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അരിഞ്ഞു കേട്ടോ. അതായത് നമ്മൾ വീഡിയോ എടുക്കുന്നതിൻ്റെ കൂടെ നമുക്ക് കറിയും വേണമല്ലോ ഉച്ചയ്ക്ക്. അപ്പോൾ കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അരിഞ്ഞ് അപ്പുറത്ത് വെച്ചു. അതിൻ്റെ അപ്പുറത്തേക്ക് ഇത് 2 വിസിലടിച്ച് കഴിഞ്ഞു. എന്നിട്ട് അതിലേക്ക് വേഗം ഒരു നമ്മൾ അരിഞ്ഞ് വെച്ച കൈപ്പയ്ക്ക അതിലേക്ക് ഇട്ടു കേട്ടോ. നമ്മൾ രണ്ടാമത് കൈപ്പയ്ക്ക ഇടുന്ന ടൈമിൽ പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കാൻ പാടില്ല. കാരണം നമ്മൾ ആദ്യം ഒഴിച്ച വെള്ളം തന്നെ അതിലുണ്ടായിരിക്കും. അപ്പോൾ ഈ കൈപ്പയ്ക്ക ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വിസിലടിച്ചാൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ കൈപ്പയ്ക്ക നന്നായിട്ട് വെന്തുടയും. അപ്പോൾ ഈ അത്ര വെന്തുടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൈപ്പയ്ക്ക നമ്മൾ രണ്ടാമത് ഇടുന്നത്, അതിൻ്റെ കൂടെ തന്നെ വിസിലടിപ്പിക്കുന്നത്. അപ്പോൾ കൈപ്പയ്ക്ക ഇട്ടതിന് ശേഷം ശ്രദ്ധിക്കുക, ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. ആ ഒരു വിസിലടിച്ചതിന് ശേഷം നമ്മൾ ഓഫാക്കിയിടുക. അപ്പോൾ അങ്ങനെ വിസിലൊക്കെ അടിച്ചതിന് ശേഷം നന്നായിട്ട് അതെന്ത് ചെയ്തു, ഒരു ചട്ടിയിൽ കുറച്ച് കടുക്, കറിവേപ്പില, വറ്റൽമുളക്, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച ഉള്ളി, പച്ചമുളക് കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കേട്ടോ. അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ചക്കക്കുരു അതിലേക്ക് ഇട്ടു. നമ്മൾ ഈ ചക്കയും ചക്കക്കുരുവൊക്കെ ഉണ്ടാകുമ്പോൾ എന്താ പറയുക, മാക്സിമം നമ്മൾ അതൊക്കെ യൂട്ടിലൈസ് ചെയ്യണം കേട്ടോ. കാരണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല സാധനങ്ങളാണ് ഈ കിട്ടുന്നതൊക്കെ. നമ്മൾ വാങ്ങുന്നതല്ലല്ലോ, ഒരു വിഷാംശം ഇല്ലാതെ നമ്മൾ വീട്ടിൽ നിന്ന് കിട്ടണമല്ലേ. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കി ചാനൽ സപ്പോർട്ട് ചെയ്യണേ ഗൈസ്.